നമസ്കാരം. മലയാള സിനിമയിൽ മികച്ച സിനിമയ്ക്കും നടീനടന്മാർക്കും എല്ലാമുള്ള അവാർഡ് പ്രഖ്യാപിച്ച കാലം മുതൽ തന്നെ മികച്ച നടനുള്ള അവാർഡ് ലഭിച്ചത് പല സിനിമകളിലും അഭിനയിച്ച് തഴക്കവും പഴക്കമുള്ള അഭിനേതാക്കൾക്ക് തന്നെയായിരുന്നു. ആദ്യമായി സംസ്ഥാന അവാർഡ് ലഭിച്ചത് സത്യനായിരുന്നു. അങ്ങനെ ഒരുപാട് പേർക്ക് സംസ്ഥാന അവാർഡ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇക്കൂട്ടത്തിൽ ആദ്യമായി ഒരു സിനിമയിൽ അഭിനയിച്ച് അതിന് തന്നെ സംസ്ഥാന അവാർഡ് ലഭിച്ച, മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് ലഭിച്ച ഒരു നടനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ആ നടൻ്റെ പേരാണ് അച്ചൻകുഞ്ഞ്. ഒരുപക്ഷെ പുതിയ തലമുറയിലെ പലർക്കും അദ്ദേഹം അപരിചിതനായിരിക്കാം. എങ്കിലും 80കളിലും മറ്റും മലയാള സിനിമയിലെ സജീവ സാന്നിധ്യമായിരുന്നു അച്ചൻകുഞ്ഞ് എന്ന ഈ നടൻ. അദ്ദേഹം കോട്ടയത്തുകാരനാണ്. കോട്ടയം ബോട്ട് ജെട്ടിയിലെ പോർട്ടറായി വരെ അദ്ദേഹം ജോലി നോക്കിയിട്ടുണ്ട്. ഒപ്പം നാടകരംഗത്തും സജീവ പ്രവർത്തനമുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് 1980-ൽ ഭരതൻ സംവിധാനം ചെയ്ത ലോറി എന്ന സിനിമയിലെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് അവസരം ലഭിക്കുന്നത്. വളരെ പ്രത്യേക ഒരു ലുക്കുള്ള മനുഷ്യനായിരുന്നു അച്ചൻകുഞ്ഞ്. മുഖത്ത് നോക്കുമ്പോൾ വളരെ റഫായിട്ടുള്ള, വളരെ പരുക്കൻ ഭാവങ്ങളുള്ള ഒരു മനുഷ്യനും പ്രത്യേക രീതിയിലുള്ള ശബ്ദവും ചിരിയുമൊക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന്. അങ്ങനെ ലോറി എന്ന ചിത്രം റിലീസായി. അത് വലിയൊരു ഹിറ്റ് സിനിമ കൂടിയായിരുന്നു. അങ്ങനെ അച്ചൻകുഞ്ഞ് എന്ന നടൻ ശ്രദ്ധിക്കപ്പെട്ടു എന്ന് മാത്രവുമല്ല, അദ്ദേഹത്തിന് ഈ ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് ലഭിക്കുകയും ചെയ്തു. നമ്മളൊന്ന് ചിന്തിക്കണം, തൻ്റെ ജീവിത വൃത്തിക്കായി കോട്ടയം ബോട്ട് പോർട്ടറായി ജീവിച്ച ഒരു മനുഷ്യൻ പിന്നീട് കേരളത്തിലെ ഏറ്റവും മികച്ച നടനുള്ള, മലയാളത്തിലെ ഏറ്റവും മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് വാങ്ങിക്കുക എന്നുള്ളത് വലിയൊരു ബഹുമതി തന്നെയാണ്. പിന്നീട് അങ്ങോട്ട് അച്ചൻകുഞ്ഞ് ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിരുന്നു. പടയോട്ടം എന്ന സിനിമയിലെ അടിമക്കപ്പലിലെ അതിൻ്റെ അധിപനായ വളരെ ക്രൂരനായ ഒരു കഥാപാത്രം ഉണ്ട്. അത് അവതരിപ്പിച്ചത് അച്ചൻകുഞ്ഞായിരുന്നു. മലയാളത്തിലെ ആദ്യത്തെ 70mm ചിത്രമായിരുന്നു പടയോട്ടം എന്ന് നമുക്കറിയാം. പിന്നീട് അങ്ങോട്ട് ഇതുപോലെ ഒരുപാട് സിനിമകളിൽ മികച്ച വേഷങ്ങൾ അദ്ദേഹം അവതരിപ്പിച്ചു. ആട്ടക്കലാശം പോലെയുള്ള സിനിമകളിലൊക്കെ തന്നെ ആ അച്ചൻകുഞ്ഞിൻ്റെ പ്രകടനം ഏറെ ശ്രദ്ധേയമായിരുന്നു. പക്ഷേ അപ്രതീക്ഷിതമായി അദ്ദേഹം 1987-ൽ 56-ാമത്തെ വയസ്സിൽ അന്തരിക്കുകയായിരുന്നു. ഒരുപക്ഷെ കൂടുതൽ കാലഘട്ടം അദ്ദേഹം ജീവിച്ചിരുന്നെങ്കിൽ മലയാള സിനിമയിൽ അദ്ദേഹത്തിന് കൂടുതൽ സംഭാവനകൾ നൽകാൻ കഴിയുമായിരുന്ന ഒരു വലിയ കലാകാരനായിരുന്നു അച്ചൻകുഞ്ഞ്. അന്ന് 80കളിലൊക്കെ തന്നെ മിമിക്രി കലാവേദികളിലൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ ശബ്ദം അനുകരിക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ചിരി അനുകരിക്കുക എന്നുള്ളത് അന്നത്തെ മിമിക്രി കലാകാരന്മാരുടെ ഒരു സ്ഥിരം രീതിയായിരുന്നു. കാരണം അച്ചൻകുഞ്ഞിൻ്റെ പ്രത്യേക രീതിയിലുള്ള ഒരു പരുക്കൻ ശബ്ദവും നോട്ടവും ചിരിയുമൊക്കെ തന്നെ അന്ന് പ്രേക്ഷകരെ ഏറെ ആകർഷിച്ചിരുന്ന ഒന്നായിരുന്നു. ഏതായാലും വളരെ കുറച്ച് കാലമേ അദ്ദേഹം മലയാള സിനിമയിൽ സാന്നിധ്യം അറിയിച്ചിരുന്നുള്ളൂ എങ്കിൽ പോലും അച്ചൻകുഞ്ഞ് എന്ന നടനെ മലയാള സിനിമയ്ക്ക് ഒരിക്കലും മറക്കാൻ കഴിയുകയില്ല. കാരണം അദ്ദേഹം ഏറെ വ്യത്യസ്തനായിരുന്നു ജീവിതത്തിലും കലാജീവിതത്തിലും എന്നുള്ളത് കൊണ്ട് തന്നെ.